ഹലോ ഓൾ, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെലിഞ്ഞ ആൾക്കാർക്കുള്ള ഡ്രസ്സിങ് ടിപ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടയിൽ വണ്ണമുള്ളവരും ഉണ്ടാവും, മെലിഞ്ഞിട്ടുള്ളവരും ഉണ്ടാവും. എല്ലാ ബോഡിക്കും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സെറ്റാണ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെലിഞ്ഞ ആൾക്കാർക്കുള്ള ഡ്രസ്സിങ് സ്റ്റൈൽ എങ്ങനെയൊക്കെയാണ്, അവരെങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ഭംഗിയായി നടക്കാൻ പറ്റും എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഓഫ് കോഴ്സ് ഞാനും മെലിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ഞാനും കുറേ കേട്ടിട്ടുണ്ട്, എന്താ സൊസൈറ്റിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും എന്നോടാണെങ്കിലും എൻ്റെ ഫാമിലിയോടാണെങ്കിലും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഈ കുട്ടിക്കൊന്നും കഴിക്കാൻ കൊടുക്കാറില്ലേ, എന്താ ഈ കുട്ടി കഴിക്കാഞ്ഞിട്ടാണോ, എന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ കുറേ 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 ക്വസ്റ്റ്യൻസ് നമ്മൾ എന്താ പറയുക ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അതിനൊക്കെ ഞാനൊരു പരിധി വരെ ഡ്രസ്സിങ്ങിലൂടെയാണ് ഒന്ന് പിടിച്ച് നിൽക്കുന്നതെന്ന് വേണം പറയാനായിട്ട്. അപ്പം നിങ്ങൾക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഒന്നാമത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂസ് ചെയ്യുന്ന കളർ. അപ്പം മെലിഞ്ഞിട്ടുള്ള ആൾക്കാർ എപ്പോഴും ലൈറ്റ് കളേഴ്സ് ചൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. നമ്മൾ ഡാർക്കിലേക്ക് പോകുമ്പോഴത്തേക്കും അത് കുറച്ചുകൂടെ നമ്മളെ മെലിഞ്ഞതായിട്ട് കാണിക്കാനായിട്ട് ഇതാകും. കാരണം കൂടുതലും ഫിഗർ ഔട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഡാർക്ക് കളർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂസ് ചെയ്യുന്ന ഡ്രസ്സിൻ്റെ പാറ്റേൺസ് അഥവാ ഡിസൈൻസ് കുറച്ച് വലിയ പ്രിൻറ്റ്സ് ആയിട്ട് ചൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ആ പ്രിൻറ്റ്സിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഹൊറിസോണ്ടലായിട്ട് വരുന്ന രീതിയിൽ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് വണ്ണം തോന്നിക്കുന്നതായിട്ട് തോന്നും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എടുക്കുന്ന ഫാബ്രിക്സ് കുറച്ച് കട്ടിയുള്ള ഫാബ്രിക് യൂസ് ചെയ്യാൻ നോക്കുക. ജോർജറ്റ്, ഷിഫോൺ അങ്ങനെയുള്ള ഫാബ്രിക്സ് ഒക്കെ നമുക്ക് എന്താ പറയുക നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണെങ്കിൽ കൂടി കുറച്ച് തിക്കായിട്ട് കോട്ടൺ ഫാബ്രിക്, അതിൽ ലൈനിങ് ഇട്ട് ഡ്രസ്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലൈനിങ് ഉള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി വണ്ണം തോന്നിക്കുന്ന രീതിയിലൊരു ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്തി ആയിട്ടുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാതിരിക്കാൻ നോക്കുക. സോ ലെങ്തി ആയിട്ടുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യുന്നതിലൂടെ നമുക്കൊരു എന്താ പറയുക നീളം കൂടുതലായിട്ട് തോന്നിക്കും. നീളം കൂടുതലായിട്ട് തോന്നിക്കുമ്പോൾ നമ്മളെ ഒന്നുകൂടി വണ്ണം കുറച്ച് കാണിക്കാനാണത് ഉപകാരപ്പെടുന്നത്. ഇഷ്ടമുള്ളവർ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. അതിന് എന്താ പറയുക അതിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ യോക്ക് വരെ നല്ല ഷേപ്പിൽ ചെയ്തതിന് ശേഷം താഴത്തേക്ക് ഒത്തിരി ഫ്രിൽസ്, ഗ്യാദേഴ്സ്, പ്ലീറ്റ്സ് അങ്ങനെയുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ലാതെ സ്ട്രെയിറ്റ് ഒരു എ ലൈൻ വന്നിട്ടുള്ളത്, ബോഡി കോൺ വന്നിട്ടുള്ളത്, ആ ടൈപ്പൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും കാണുന്നവർക്ക്. സോ അപ്പം രണ്ടും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുമ്പം സ്ലീവ്സ്. സ്ലീവ് മെലിഞ്ഞിട്ടുള്ള ആൾക്കാരുടെ സ്ലീവ് എപ്പോഴും നല്ല കനക്കുറവിലായിരിക്കും കാണപ്പെടുന്നത്. സോ അപ്പം നമ്മൾ എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാ സ്ലീവ്സും ചേരും. സോ മെലിഞ്ഞവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ലീവ്സും ചേരുന്നവരാണ്. സോ അത് നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ലാതെ പോകും. കറക്റ്റ് ടൈറ്റിൽ, ഇപ്പോൾ ഫുൾ സ്ലീവ് ആണെങ്കിലും കറക്റ്റ് ടൈറ്റിൽ അത് കുറച്ചൊരു ലൂസ് ഫിറ്റ് കൊടുത്ത് ചുരി സ്ലീവൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കും. എൽബോ ആണെങ്കിലും അതിന് ഒരു ചെറിയ പഫൊക്കെ കൊടുത്തിട്ട് മേളിലേക്ക് ഒരു മിനി പഫൊക്കെ കൊടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും നല്ല ഭംഗിയായിട്ട് നിൽക്കും. സോ അതല്ലാതെ ബ്ലൗസ്, സാരി ബ്ലൗസൊക്കെയാണ് വരുന്നെങ്കിൽ അല്ലെങ്കിൽ സ്കേർട്ടിൻ്റെ ബ്ലൗസൊക്കെയാണ് വരുന്നെങ്കിൽ നല്ല പഫ് വരുന്ന രീതിയിൽ ബെൽ സ്ലീവ്സ് അങ്ങനെയുള്ള കുറച്ച് സ്ലീവ്സ് ഉണ്ട്. അതൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പിക്ചേഴ്സ് കൊടുത്തേക്കാം. അപ്പം അതൊക്കെയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. പിന്നെ നെക്ക് ചൂസ് ചെയ്യുമ്പോഴത്തേക്കും നെക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് വൈഡായിട്ടുള്ള നെക്കുകൾ ചൂസ് ചെയ്യാൻ നോക്കുക. സോ നമ്മുടെ സ്കിന്ന് കാണുന്ന രീതിയിലുള്ള നെക്കുകൾ ചൂസ് ചെയ്യാൻ നോക്കുക. അപ്പോഴത്തേക്കും എന്താ പറയുക, നമ്മുടെ സ്കിന്നുകൾ പ്രൊജക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി വണ്ണമുള്ളതായിട്ട് തോന്നിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം മെലിഞ്ഞിട്ടുള്ള എല്ലാ സുന്ദരിമാരും ഓടി വന്നോളൂ. അപ്പം നിങ്ങൾക്കുള്ള ടിപ്സാണ് കേട്ടോ ഇതെല്ലാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത ശേഷം നിങ്ങൾക്കത് വർക്ക് ആവുകയാണെങ്കിൽ എന്തായാലും എന്നോട് പറയണം കേട്ടോ. അപ്പം എല്ലാവരും ഇനി ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താൽക്കാലികമായി രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങളാണ് കേട്ടോ, അല്ലാതെ നമ്മൾ ഇത് കൊണ്ടിട്ട് വണ്ണം വെക്കും എന്നല്ല. സോ നമുക്ക് ഡ്രസ്സിലൂടെ നമ്മുടെ വണ്ണം എങ്ങനെ കുറച്ച് കാണിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വണ്ണത്തെ ആരും കുറ്റം പറയാതെ കാണിക്കാം എന്നുള്ളത് മാത്രമാണ് ഇതിലൂടെ പറ്റുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത വീഡിയോ ഇട്ട് കാണാം. Bye bye.